Water quality monitoring system എന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിൽ നിന്നുള്ള വെള്ളത്തിലെ താപനില, വെള്ളത്തിലെ ക്വാളിറ്റി, ക്ലോറിൻ അളവ് എന്നിവ നിരീക്ഷിക്കുന്നു. നെഗ്ലേറിയ ഫ്ലോറി എന്ന അമീബയുടെ അമിതമായ വളർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യത്തിൽ നമുക്ക് മുൻകൂട്ടി അറിയുവാനുള്ള ഒരു IoT based പ്രൊജക്റ്റാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുകൊണ്ടുള്ള നമുക്ക് ഉപകാരം, നമ്മൾ വീടുകളിൽ നിന്ന് വെള്ളം ടെസ്റ്റ് ചെയ്യാൻ ലാബുകളിലേക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് സെക്കൻഡുകൾക്കുള്ളിൽ വരാറില്ല. അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെയാണ് ടൈം കിട്ടാറുള്ളത്. ഇത് നമുക്ക് സെക്കൻഡുകൾക്കുള്ളിൽ അതിന്റെ വാല്യൂ, അതിൽ EC ഉണ്ടോ, പിന്നെ ടെമ്പറേച്ചർ, അത് കുടിക്കാൻ പറ്റുന്ന വെള്ളമാണോ എന്നൊക്കെ അറിയാൻ പറ്റും.
പെട്ടെന്ന് അറിയാൻ പറ്റും. അതിനൊരു ഡിവൈസ് ആണത് അല്ലേ?
ആ ഒരു ഡിവൈസ്. ഇത് നമ്മൾ സാധാ നോർമൽ വാട്ടറാണ്. നോർമൽ വാട്ടറിൽ ഇട്ടപ്പോൾ ഗുഡാണ്. 100 ഡിഗ്രി 100% അത് കുടിക്കാൻ പറ്റുന്നതാണ്. EC 219. ഇത് കറണ്ട് വോൾട്ടേജ് ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്. TDS പറഞ്ഞാൽ വെള്ളത്തിലെ ക്വാളിറ്റി 110 ആവുന്നു. ടെമ്പറേച്ചർ 28 സെൽഷ്യസ്. ഇത് TDS sensor പറയും, ഇത് ടർബിഡിറ്റി സെൻസർ എന്ന് പറയും, ഇത് ടെമ്പറേച്ചർ സെൻസർ എന്ന് പറയും.
ഈ സ്കൂളാണ് പേര്? സ്കൂള് പേര്?
ഞാൻ VVMHS Marakkara, Malappuram ജില്ലയിൽ നിന്ന്.
പേരെന്താ?
മുഹമ്മദ് ഷയാൻവി.
വാട്ടർ ഡിസീസസ്, അതായത് ജലം കൊണ്ട് വരുന്ന പലതരം രോഗങ്ങളുടെ ഒരു കാലമാണിത്. അപ്പോൾ ആ ഒരു അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ജലത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന വളരെ അപൂർവമായിട്ട് എന്താണ് നമുക്ക് വളരെ യൂസ്ഫുൾ ആയൊരു ഡിവൈസാണ് ഇദ്ദേഹം വികസിപ്പിച്ചിരിക്കുന്നത്.